അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ആലടി ഗേറ്റ് പൂവന്തിക്കുടി- ഇടപ്പൂക്കുളം റോഡ് ഗതാഗതയോഗ്യമാക്കാൻ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചു. റോഡിന്റെ തകർന്ന ഭാഗം ടാർ ചെയ്യാൻ 18 ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. 8 വർഷം മുമ്പ് PMGSY പദ്ധതിയിലാണ് റോഡ് നിർമ്മിച്ചത്.
PMGSY പദ്ധതിയിൽ നിർമ്മിച്ച റോഡിൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ ഒന്നും നടത്തിയില്ല. പ്രളയം അടക്കമുള്ള പ്രതികൂല കാലാവസ്ഥയിൽ മിക്കയിടങ്ങളിലും ടാറിംഗ് തകർന്ന് കുണ്ടും കുഴിയായി മാറി. കാൽനട യാത്രയും ചെറുവാഹനങ്ങളുടെ യാത്രയും വരെ ദുഷ്കരമാണ്. കട്ടപ്പന കുട്ടിക്കാനം തേക്കടി കൊച്ചി സംസ്ഥാന പാതകളെ ഏറ്റവും എളുപ്പം ബന്ധിപ്പിക്കുന്ന റോഡ് പൂവന്തിക്കുടി ഗോത്രവർഗ ഗ്രാമത്തിലൂടെയാണ് കടന്നുപോകുന്നത്. 4 കിലോമീറ്റർ ദൂരമുള്ള റോഡിന്റെ ഏതാനും ഭാഗം സ്വകാര്യ എസ്റ്റേറ്റിലൂടെയാണ് കടന്നുപോകുന്നത്. റോഡിന്റെ ദുരവസ്ഥ idukki vision വാർത്ത വന്നതിനെ തുടർന്ന് ജില്ലാ പഞ്ചായത്ത് 18 ലക്ഷം രൂപയാണ് വകയിരുത്തിയത്.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ ആലടി പൂവന്തിക്കുടി റോഡ് തികച്ചും റോഡിന്റെ നിർമ്മാണം വളരെ തകർന്നൊരു സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്. PMGSY റോഡാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ തുടർ പ്രവർത്തനങ്ങളുടെ നിർമ്മാണം നടത്തേണ്ടത് idukki ജില്ലാ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തം കൂടിയാണ്. ആയതുകൊണ്ട് തന്നെ നമുക്ക് കഴിഞ്ഞ തവണ ഫണ്ട് സർക്കാരിൽ നിന്ന് ലഭിച്ചിരുന്നില്ല. അതിന് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. ആയതുകൊണ്ട് ഇത്തവണ നമുക്ക് ലഭിച്ച ഫണ്ടിന്റെ പ്രധാനപ്പെട്ട ഭാഗം നമ്മൾ ആ റോഡിനെ മാറ്റി വെച്ചിട്ടുണ്ട്. DPC അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. 18 ലക്ഷത്തോളം രൂപയാണ് നമ്മളിപ്പോൾ വച്ചിരിക്കുന്നത്. അതിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് അടുത്ത മാസം നടത്താൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്.
PMGSY പദ്ധതിയിൽ റോഡ് നിർമ്മിച്ചതിനാൽ തുടർ നടപടി നടത്തേണ്ടത് ജില്ലാ പഞ്ചായത്താണ്. അതിനാൽ റോഡിന് 18 ലക്ഷം രൂപ അനുവദിക്കുകയും DPCയുടെ അംഗീകാരം നേടിക്കഴിയുകയും ചെയ്തു. മെയ് മധ്യത്തോടെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി റോഡ് ടാറിംഗ് നടത്താൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് ജില്ലാ പഞ്ചായത്ത് അധികൃതർ. IDUKKIVISION NEWS, Ayyappancoil.